ഡിയർ പാരൻസ്, ഞാൻ Psychologist Jayesh. ഉറക്കെ വായിക്കുന്നതാണോ പതുക്കെ വായിക്കുന്നതാണോ നല്ലത്? പൊതുവെ എല്ലാ പേരൻസിൻ്റെയും ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് മക്കൾ ഉറക്കെ വായിക്കുന്നതാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം അവർ പഠിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് വേണ്ടിയിട്ടാണ്. പക്ഷേ സയൻറ്റിഫിക്കലി ഉറക്കെ വായിക്കുന്നതും പതുക്കെ വായിക്കുന്നതും നല്ലത് തന്നെയാണ്. കൂടുതലും പതുക്കെ വായിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് നല്ല കോൺസെൻട്രേഷനുള്ള കുട്ടികൾ, ബുദ്ധിയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും സൈലൻറ്റ് റീഡേഴ്സ് ആയിരിക്കും. എന്നാൽ കോൺസെൻട്രേഷൻ കുറവുള്ള കുട്ടികളാണ് എപ്പോഴും ഉറക്കെ വായിക്കുന്നത്. അതുകൂടാതെ തന്നെ പഠന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും ഉറക്കെ വായിക്കണം, പതുക്കെ വായിക്കരുത്. അതുകൊണ്ട് നിങ്ങളുടെ മക്കൾ പഠനത്തിൽ പുറകിലാണെങ്കിൽ ഒരു കാരണവശാലും അവരെ കൊണ്ട് പതുക്കെ വായിപ്പിക്കരുത്, ഉറക്കെ തന്നെ വേണം വായിപ്പിക്കാനായിട്ട്. ഈ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ, അവരുടെ പഠനത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. Thank you.